എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ മുറ്റത്തൊരു ഓറഞ്ച് പഴുത്ത് നിൽക്കുന്ന എങ്ങനെയുണ്ടാവും, ഒരു മരത്തേൽ നിറയെ ഓറഞ്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അങ്ങനെ ഒരു മരം, ഓറഞ്ച് മരം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ പോട്ടിൽ വളർത്തിയ ഒരു ഓറഞ്ചുണ്ട്, ഓറഞ്ച് തൈ പെയിൻറ്റിങ് ബക്കറ്റിലാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുഴിയെടുത്തു, വലിയൊരു കുഴിയെടുത്തു, അത് ഇറങ്ങാൻ പാകത്തിനുള്ള. എന്നിട്ട് അതിനകത്ത് കുറച്ച് കുമ്മായ ഇട്ടു അടിവളമായിട്ട്, പിന്നെ കുറച്ച് എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും. ഇനി ആ തൈ എടുത്ത് വെക്കണം, അതാണ് വലിയൊരു പണി. അതിൽ നിറയെ ഈ മഴയായതുകൊണ്ട് മാറാലയൊക്കെ പിടിച്ചിരിക്കുക. ആ മുള്ള് കാരണം അത് എടുക്കാൻ പറ്റില്ല. പിന്നെ വേര് പിടിച്ചതുകൊണ്ട് നല്ല പണിയാണ് അത് പൊക്കിയെടുക്കാനൊക്കെ. അപ്പം അതിനാദ്യം ഞാൻ വലിയൊരു ഉടുപ്പിടിച്ചു, ഉടുപ്പ് പോലെ ഞാൻ ഒരെണ്ണം കെട്ടിച്ചു. എന്നിട്ട് പിന്നെ അതിനെ എടുത്ത് കുഴീൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം ഇനി അതിൽ നിന്ന് പൊക്കിയെടുക്കാൻ. അല്ലെങ്കിൽ മണ്ണൊക്കെ ഇളകിപ്പോയാൽ ഇന്ന് നല്ല വെയിലാണ്, ഉണങ്ങിപ്പോവില്ലേ. അപ്പോൾ അത് ഞങ്ങൾ ശ്രമിച്ചിട്ട് ഒരുപാട് ഭയങ്കര പാടാണ്. ചേട്ടനും പേരും ദേഷ്യമായിരുന്നു ഇങ്ങനത്തെ പണിയൊക്കെ. എന്ത് ചെയ്താൽ കിട്ടണില്ല, ബക്കറ്റ് പൊങ്ങിപ്പോരും. അവസാനം മോള് പിന്നെ തൂമ്പയ്ക്ക് രണ്ടടി അടിച്ചു. അപ്പോൾ പിന്നെ അടിയിലത്തെ ബക്കറ്റിൽ നിന്ന് വിട്ടു പോന്നു.
മണ്ണ് പോലെ മണ്ണ് പോയാ.
പൊട്ടിയാലും പൊട്ടട്ടെ എന്ന് വിചാരിച്ച് അടിച്ചത്. എന്തായാലും കുറച്ച് മണ്ണിളകിയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അതിൽ നിന്ന് ബക്കറ്റിൽ നിന്ന് എടുത്ത് കിട്ടി. ഇനി അത് കുഴിയിലേക്ക് വെക്കണം. ഒന്നാമത് കുറച്ച് സ്ഥലമുള്ളൂ അവിടെ, ഈ കുറച്ച് വലുതായിട്ടുണ്ട് തയ്യ്.
ആ,
അപ്പോൾ പിന്നെ അതിൻ്റെ ഭിത്തിയിലേക്ക് പോയി തട്ടാനും പറ്റില്ലല്ലോ ശിഖരങ്ങൾ. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ വെക്കണം. അപ്പോൾ ഉടുപ്പ് ഊരാതെ തന്നെ ഉടുപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തുനിന്ന് മണ്ണിടാനൊന്നും പറ്റാത്തതുകൊണ്ട് അതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിൽ വെച്ച് ഞങ്ങൾ മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. മണ്ണ് അവിടെ കുറവാണ്, പിന്നെ പുറത്തുനിന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ ഉറപ്പിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഒരു ഓറഞ്ച് മുറ്റത്തുണ്ടാകാനുള്ള പങ്കപ്പാടാണ്.
ഇങ്ങോട്ട് ചവിട്ടി.
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഞങ്ങൾ ഈ ഇത്തിരി സ്ഥലത്ത് ചെയ്യുന്ന കഷ്ടപ്പാട്.
ഇത് കാണുന്നവര് അതുപോലെ ചെയ്യുമ്പോ അതിനും പറ്റില്ല.
എന്നാലും ആപ്പിളോ അല്ലെങ്കിൽ അതേപോലെയുള്ള വേറെ എന്ത് പിന്നെ പഴങ്ങളുണ്ടാകണേക്കാളും എനിക്കിഷ്ടം ഓറഞ്ച് പഴുത്ത് കിടക്കുന്നതാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ പറമ്പിൽ വലിയ മരം ഉണ്ടായിരുന്നു ഓറഞ്ച്. അതിങ്ങനെ പഴുത്ത് കിടക്കണ ഭയങ്കര ഇതിപ്പോൾ ഉണ്ടാവുമെന്ന് നമുക്ക് ഇല്ല. എന്തായാലും പൂവിടാനായിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ശുശ്രൂഷിച്ച് വളർത്തണം. കുറച്ച് മണ്ണൊക്കെ പുറത്തുനിന്ന് എടുത്ത് പുറത്തുനിന്ന് വേറെ മണ്ണൊക്കെ ഇട്ട് ഞങ്ങൾ അങ്ങനെ എന്തായാലും അതിനെ കുഴിച്ച് വെച്ചു. ഇനി അതിൻ്റെ ഉടുപ്പഴിച്ച് മാറ്റി. എന്തൊരു വലിയ മുള്ളാന്നറിയോ, കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കടച്ചിലായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ബുദ്ധിപൂർവം ഞങ്ങളിതിനെ കുഴിച്ച് വെച്ചു. അടുത്താണെങ്കിലൊരു മൾബറി ഉണ്ട്. അതിനെ ഇനി കുറച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇതിനെ ഒന്ന് കയ്യും കാലുമൊക്കെ നീട്ടി നിൽക്കാൻ പറ്റുള്ളൂ. ഓറഞ്ച് മരം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.